Story Sheethal Krishna. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. ഭാര്യ. അമ്മേ, ചക്ക ഇനി ഇടാനിരിപ്പുണ്ടോ? അടുക്കളയിലേക്കാണ് സേതു നേരെ പോയത്. താനും സേതുവേട്ടൻ കൊണ്ടുപോകാൻ വച്ചിരുന്ന ചോറ്റുപാത്രം അടുക്കളയിൽ കൊണ്ടുവയ്ക്കാനായി അവിടേക്ക് ചെന്നു. രണ്ട് ദിവസം മുമ്പല്ലേ ചക്കപ്പുഴുക്ക് കഴിച്ചത് നീ? അമ്മ ചോദിക്കുന്ന കേട്ടപ്പോൾ അതെ ഇങ്ങേരെന്ത് ചക്കപ്രാന്തന എന്ന അർത്ഥത്തിൽ നോക്കി. ആ, ഇട്ടു വയ്ക്കാലോ, നീ വന്നേ ബാലേ. വെട്ടുകത്തിയെടുത്ത് തൻ്റെ കൈയും പിടിച്ച് പുറത്തേക്ക് നടന്നു സേതു. അമ്മയും സീമയും വായും പൊളിച്ചു നോക്കുവാണ്. ഇന്നലെ വരെ സീമയെ സീമയെന്ന് പറഞ്ഞ് വെടിച്ചുകൊണ്ട് നടന്ന ആളാ ഇപ്പൊ ഭാര്യയെ കിട്ടിയപ്പോ എന്നെ വേണ്ട. സീമ പിറുപിറുത്തു. അത് കേട്ടുകൊണ്ടാണ് മുകേഷ് അടുക്കളയിലേക്ക് വന്നത്. അവന് സ്ത്രീ വന്നില്ലേ, പിന്നെ നിന്നെ എന്തിനാ എപ്പോഴും കീമേ കീമേന്ന് വിളിക്കുന്നേ? ആ നേരത്തെ നിനക്ക് നല്ല ഭംഗിയായിട്ട് മുകേഷ് ഏട്ടാന്ന് നീട്ടി വിളിച്ചാ പോരെ. തോളിലൂടെ കൈയിട്ട് നിർത്തിയപ്പോൾ അവൻ്റെ വയറിനിട്ടൊരു കുത്തും കൊടുത്ത് അവൾ അകത്തേക്ക് പോയി. ഓ, എന്തൊരു കുത്താടി. അവനും പിറുപിറുത്തുകൊണ്ട് അവൾക്ക് പിന്നാലെ പോയി. സേതുവിൻ്റെ വീടിന് പിന്നിലൊരു തോട്ടമുണ്ട്. അവിടെ കാര്യമായി കവുങ്ങും മാവും പ്ലാവും പിന്നെ നാല് മൂട് തെങ്ങുണ്ട്. പിന്നെയുള്ളത് ഒരുപാട് കാന്താരിമുളകിൻ്റെ തൈകളാണ്. ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും കാന്താരിത്തോട്ടം എന്നാണ് എല്ലാവരും അവിടേക്ക് പറയുന്നത്. ശ്രീയുടെ കയ്യും പിടിച്ച് അങ്ങോട്ടേക്കാണ് സേതു നടന്നത്. ദേ സൂക്ഷിച്ചു നടന്നു കേട്ടോ, മഴ പെയ്ത് കിടക്കുക, വല്ല പാമ്പും കാണുവേ. സേതു തിരിഞ്ഞൊന്ന് നോക്കി അവളെ. ആ കണ്ണുകൾ കൂർത്തത് കണ്ടപ്പോ കാര്യം കത്തി. അവനൊന്നൂറ് ചിരിച്ചു. പണ്ടേ പേടിപ്പിക്കാൻ സേതുവേട്ടനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അവൾ ആ കൈത്തണ്ടയിലൊരു നുള്ളു വെച്ചു കൊടുത്തു. ഒപ്പം അവളെ ആ ബനിയനിട്ട നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. നീ കുറച്ച് കാന്താരി പറിക്ക്, അപ്പോഴേക്കും ഞാൻ മോളിൽ കിടക്കുന്ന മൂത്ത രണ്ടെണ്ണം ഇടാം. തോർത്തുകൊണ്ട് നെറ്റിയൊന്ന് വരിഞ്ഞു കെട്ടി അവൻ ഇടുപ്പിലേക്ക് വെട്ടുകത്തി ഭദ്രമാക്കി പ്ലാവിൻ്റെ മുകളിലേക്ക് കയറാൻ ഒരുങ്ങി. സൂക്ഷിച്ച് ചെയ്തിട്ടാ, വഴുക്കലുണ്ടാവും, മഴ പെയ്തല്ലേ. പിന്നിൽ നിന്ന് വിളിച്ചു പറയുന്ന കേൾക്കാതെ വലിച്ചു കയറുന്നുണ്ട്. ഈ മനുഷ്യനോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. പണ്ട് ഇങ്ങനെയാ, ചക്കയുടെ കാര്യത്തിൽ നോ കോംപ്രമൈസ്. ചക്ക കലത്തിലിട്ട് വേവിച്ച് തേങ്ങ അരച്ച് പുഴുക്ക് പോലെ ഉണ്ടാക്കി അതിലേക്ക് മീൻ മുളകിട്ടത് അല്ലെങ്കിൽ ചിക്കൻ മുളകിട്ടത് വയ്ക്കണം. വല്ലാത്ത ഇഷ്ടമാണ് സേതുവേട്ടന്. പണ്ട് സേനത്തയുടെ വീട്ടിൽ നിന്നും ചക്ക കൊണ്ട് തരുമ്പോഴും ആൾക്കുള്ള ഒരു ഭാഗം വീട്ടിൽ കൊണ്ടുവന്ന് ഏൽപ്പിക്കാറുണ്ടായിരുന്നു. അന്നേ അറിയാം ആളുടെ കൊതിയെപ്പറ്റി. ഇപ്പൊ ചക്കക്കാലായതുകൊണ്ട് പറയുകയും വേണ്ട.
അവൾ പതിയെ പ്ലാവിൻ്റെ പിന്നിലെ ഭാഗത്തേക്ക് നടന്നു. അവിടെയാണ് കാന്താരി തൈകൾ നിൽക്കുന്നത്. അവൾ നോക്കുമ്പോൾ ചുവന്ന് പാകമായ കാന്താരികളുണ്ട് നിറയെ. ഓരോന്നായി പറിച്ച് ഷാളിലേക്ക് പൊതിഞ്ഞു പിടിച്ചു. അപ്പോഴേക്കും ഒരാൾ പ്ലാവിൻ്റെ മണ്ടയിൽ കയറി രണ്ട് ചക്ക ഇടുകയും ചെയ്തു. നിലത്തേക്ക് ഇറങ്ങി വന്ന് അപ്പുറത്തെ ഭാഗത്തുള്ള രണ്ട് മൂന്ന് കപ്പയും ചേനയും കൂടി പറിക്കുവാണ്. ഒക്കെ ആള് വച്ചത് തന്നെയാ. ഞായറാഴ്ചകളിലെ ആളുടെ പരിപാടി ഇതൊക്കെ തന്നെയാ. അമ്മയും കൂടും. പണ്ടായിരുന്നെങ്കിൽ താനും കൂടുമായിരുന്നു. പക്ഷെ കുറച്ചു കാലമായിട്ട് ആകെ ഇവിടെ നിന്ന് വിട്ടകന്ന് നിൽപ്പല്ലായിരുന്നു. ആഹാ, നീ ഇവിടെ വന്നിരുന്ന് സ്വപ്നം കാണുവാണോ? ആള് കൺമുന്നിൽ വന്ന് വിരൽ ഞൊടിച്ചപ്പോഴാണ് ഓർമ്മകളിൽ നിന്നും ഞെട്ടിയത്. പറിച്ചു കഴിഞ്ഞു. കയ്യിലെ ഷാള് കാണിച്ചപ്പോൾ കുസൃതിയോടെ നോക്കുന്നുണ്ട്. എന്നാ വാ, നമുക്കൊരിടം വരെ പോവാം. അവൻ അവളുടെ കൈകളിൽ പിടിച്ചു മുന്നോട്ട് കടന്നു. എങ്ങോട്ട് ചെയ്തുട്ടാ? മനസ്സിലാവാതെ അവൾ ചിണുങ്ങിയപ്പോൾ മിണ്ടാതിരിക്കടി എന്ന് വിരൽ ചുണ്ടിന് കുറുകെ വെച്ചോണ്ട് പറയുന്നുണ്ട്. അത് കേൾക്കെ മിണ്ടാതെ ആൾക്കൊപ്പം നടന്നു. അനുവിൻ്റെ വീട്ടിലെ ഒരുവിധപ്പെട്ട ലൈറ്റുകൾ മുഴുവൻ ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് മീനു റൂമിലേക്ക് പോയത്. കുറച്ചു നേരം ടി വി കണ്ട് ബോറടിച്ചപ്പോൾ അനു ഉറങ്ങാൻ കിടന്നു. അപ്പോഴും മീനു ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് ടി വിയിലേക്ക് നോക്കിയിരിക്കുകയാണ്. കുറച്ചു കഴിഞ്ഞപ്പോൾ കണ്ണിലേക്ക് ഉറക്കം പിടിച്ചു തുടങ്ങിയപ്പോൾ പതിയെ അവളും മനോജിൻ്റെ മുറിയിലേക്ക് പോയി. ചെല്ലുമ്പോൾ ഫോണിൽ കുത്തിക്കളിച്ചുകൊണ്ടിരിക്കുകയാണ് മനോജ്. ഇങ്ങേരെ ഉറങ്ങിയില്ലേ? മനസ്സിൽ ഓർത്തുകൊണ്ട് അവൾ വാതിൽ കുറ്റിയിട്ട് ബെഡിൽ വന്നിരുന്നു. അവനൊന്ന് ഫോണിൽ നിന്നും കണ്ണുകൾ ഉയർത്തി നോക്കി. ആ വന്നോ, ഞാൻ കരുതി ഇനി ഉറക്കത്തിൽ സോഫയിൽ എടുത്തുകൊണ്ടൊന്ന് കിടത്തേണ്ടി വരുമെന്ന്. മനോജ് ഫോൺ സൈഡിലേക്ക് വെച്ച് അവളെ ഒന്ന് ചൂഴ്ന്നു നോക്കി. മീനു മറുപടിയൊന്നും പറഞ്ഞില്ല. അവൻ്റെ സൈഡിലായി വന്ന് കിടന്നപ്പോൾ പതിയെ അവനും ലൈറ്റ് ഓഫ് ചെയ്തു. ഇരുട്ടിൽ തന്നെ തേടി വരുന്ന കൈകൾ മീനു അറിഞ്ഞിരുന്നു. അവൻ അവളുടെ ഇടുപ്പിൽ കൈയിട്ട് തന്നോട് ചേർത്ത് പിടിച്ചു. എന്താ ഒരു ഗൗരവം മുഖത്ത്? അവളെ തിരിച്ചു കിടത്തി നിശ്വാസത്തോടെ അവൻ ചോദിച്ചു. മറുപടിയായി ഒന്നുമില്ലെന്ന് മൂളുക മാത്രം ചെയ്തു അവൾ. അല്ലെങ്കിൽ ഇങ്ങനെയല്ലല്ലോ, നന്നായി സംസാരിക്കുമല്ലോ എൻ്റെ പെണ്ണ്. അവളുടെ കഴുത്തിടുക്കിലേക്ക് മുഖം പൂഴ്ത്തി മനോജ്. മീനു നീങ്ങിപ്പോയി. അവൾ വെപ്രാളത്തോടെ അവനെ തള്ളി മാറ്റി. മനോജ് മുഷിച്ചിലോടെ ചിണുങ്ങി. നമുക്ക് അനുവിൻ്റെ കല്യാണം നടത്തണം മനോജേട്ടാ, മീനു അവനോട് പതിയെ പറഞ്ഞു. മനോജ് വായും പൊളിച്ച് അവളെ നോക്കി. ഇന്നേ വരെ അനുവിൻ്റെ കാര്യം ഒന്നും പറഞ്ഞു കേൾക്കാത്തവളാണ്. ഇവൾക്കിതെന്തു പറ്റിയെന്ന് അവൻ ചിന്തിച്ചു. ഉം, എന്താ ഇപ്പൊ അങ്ങനെ തോന്നാൻ? മനോജ് കുസൃതിയോടെ വീണ്ടും പുണർന്നുകൊണ്ട് ചോദിച്ചു. ഏയ്, എന്തോ അങ്ങനെ തോന്നി. അവർക്കിടയിൽ വല്ലാത്ത പ്രേമം മുട്ടിട്ടോന്നൊരു സംശയം, നമ്മളെപ്പോലെ. മീനു അവൻ്റെ നെഞ്ചിലേക്ക് കുറുകിക്കൂടി. മനോജ് അവളെ സ്നേഹത്തോടെ മൂർധാവിൽ ചുംബിച്ചു.
എൻ്റെ ഭാര്യയ്ക്ക് അങ്ങനെ തോന്നണമെങ്കിൽ അനു എന്തോ കാര്യമായിട്ട് ഒപ്പിച്ചിട്ടുണ്ട്, അതുറപ്പാ. ആ ഏതായാലും നോക്കാം. അവനും അവൾക്കുമല്ലേ വാശി. അവനിൽ ആ വാശി ഇല്ലെങ്കിൽ പിന്നെ എനിക്കെന്താ? മനോജ് ദീർഘനിശ്വാസമിട്ട് അവളിലേക്ക് ഒന്നുകൂടെ ചേർന്ന് കടന്നു. തണുക്കുന്നടി, മനോജ് കെഞ്ചി. അവളൊന്നുയർന്ന ആ കണ്ണുകളിലേക്ക് ഇരുട്ടിൽ നോക്കി. ചെറുതായിട്ട് തിളങ്ങുന്ന കണ്ണുകൾ. അവൾക്ക് വല്ലാത്ത പ്രേമം തോന്നി. തണുപ്പ് മാറ്റാം. അവൾ അതിലേറെ പ്രണയത്തോടെ തിരിച്ചും കൊഞ്ചി. ശേഷം ചുണ്ടുകൾ തമ്മിൽ കൊരുത്തതും മനോജ് ചെറു ചിരിയോടെ ബെഡ്ഷീറ്റ് തങ്ങൾക്കുമേൽ വലിച്ചിട്ടു. നേർത്ത ഒരു ചിരി ആ മുറിയിൽ പടർന്നു കയറി. സേതുവും ശ്രീയും നേരെ ചെന്നത് കാന്താരിത്തോട്ടത്തിനപ്പുറമുള്ള ചതുരപ്പുളിയുടെ മരത്തിന്റെ കീഴിലേക്കാണ്. അതിനടുത്ത് തന്നെയാണ് ഇരുമ്പപ്പുളിയുടെ മരവും ഉള്ളത്. അവിടെ നിന്ന് നോക്കിയാൽ റെയിൽവേ പാളം കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. വലിയൊരു കുന്നിൻ്റെ മുകളിൽ നിന്നും താഴേക്ക് നോക്കുന്ന പോലെ. താഴെ പടികൾ ഒരുപാട് ഇറങ്ങാനുണ്ട് റെയിൽവേ പാളത്തിലേക്ക്. പുളിമരത്തിന് കീഴെ ചെറിയൊരു കരിങ്കല്ലുണ്ട്. പണ്ട് കുട്ടികളായിരിക്കുമ്പോൾ അവിടെ ഇരുന്ന് ഒരുപാട് കളിച്ചിട്ടുണ്ട്. മണ്ണപ്പം, കൊത്തക്കല്ല്, അങ്ങനെ അങ്ങനെ. പ്രായം കൂടിയപ്പോൾ വല്ലപ്പോഴും മാത്രമേ ഇങ്ങോട്ട് വരാറുള്ളൂ പോലും. അതും പുളിയുണ്ടായ അത് പറിക്കാൻ മാത്രം. ചതുരപ്പുളി പച്ചക്ക് പറിച്ച് അച്ചാറിടുമ്പോൾ വല്ലാത്ത രുചിയാ. എന്നാലത് പഴുത്താലോ നല്ല മധുരം. അതുകൊണ്ട് തന്നെ പഴുക്കാൻ കാക്കാറില്ല. പച്ചയാവുമ്പോൾ തന്നെ പറിച്ച് അച്ചാറിടും. സേതുവേട്ടൻ്റെ അച്ഛൻ്റെ സ്ഥലം ആയതുകൊണ്ട് തന്നെ അമ്മ ഞങ്ങൾക്കും പറിക്കുമ്പോൾ ഒരു വീതം തരും. ഒരു സമയത്ത് അതിൻ്റെ അച്ചാറ് മാത്രം കൂട്ടി തയ്യൽ പണിക്ക് പോകുമ്പോൾ എത്ര ചോറുണ്ടിട്ടുണ്ട്. നീ എന്താടി ഈ ആലോചിച്ച് കൂട്ടുന്നേ? കൈവെള്ളയിൽ ഒരു നുള്ളും തന്ന് ചോദിക്കുമ്പോൾ ഞെട്ടലോടെ ആളെ ഒന്ന് നോക്കി. കുറച്ചു നേരം കൊണ്ട് എവിടെയൊക്കെയാ ചിന്തിച്ചു പോയിരിക്കുന്നത്. കാലങ്ങൾക്ക് മുമ്പേ നടന്ന മധുരമുള്ള കാര്യങ്ങൾ. അവളൊന്ന് ചിരിച്ചു. ശേഷം ഒന്നുമില്ല എന്ന് അവനോട് കണ്ണുകൊണ്ട് കാണിച്ചു. ചുറ്റും നോക്കുമ്പോൾ കരിങ്കൽ പടവ് ഇപ്പോഴും നല്ല വൃത്തിക്ക് തന്നെ ഇരിക്കുന്നുണ്ട്. മഴ പെയ്തതുകൊണ്ട് നനഞ്ഞിരിക്കുവാണ് എന്നല്ലാതെ ചെളിയോ അങ്ങനെ ഒന്നുമില്ല. ചുറ്റും നോക്കുമ്പോഴേക്കും സേതുവേട്ടൻ ചതുരപ്പുളിയിൽ നിന്നും പഴുത്തൊരു പുളി തനിക്കായി നീട്ടി. അത് കാണാൻ ശരിക്കും നക്ഷത്രം പോലെയുണ്ട്. വെറുതെയല്ല ഇതിന് നക്ഷത്രപ്പുളിയെന്നും പറയുന്നത്. ആ പുളി വാങ്ങി കടിച്ചു. നല്ല മധുരമുണ്ട്. തൻ്റെ കയ്യിൽ നിന്നും തട്ടിപ്പറിച്ച ആളും ഒരു കടിയടിച്ചു. ശേഷം ഇരുവരും പതിയെ ആ നനഞ്ഞ കരിങ്കലിൻ്റെ മുകളിലേക്കിരുന്നു. സേതുവേട്ടൻ ഇവിടെ വന്നിരിക്കാറുണ്ടോ? ചോദിക്കണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ ഇപ്പോഴും ഇത്ര വൃത്തിയിൽ ഇതിങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പോൾ ചോദിച്ചുപോയി. ഉം. പതിയെ മൂളിക്കൊണ്ടവൻ അവളുടെ കൈകളിൽ പതിയെ കൈകോർത്തു. അവളുടെ കണ്ണുകളൊന്ന് പെടഞ്ഞു. എന്താണെന്നറിയില്ലടി, ഇവിടെ വന്നിരുന്ന് അവിടേക്ക് നോക്കുമ്പോൾ ചിലപ്പോഴൊക്കെ പല ഓർമ്മകൾ വന്നു കൂടും. പലപ്പോഴും ഒറ്റപ്പെടുന്നു എന്ന് തോന്നുമ്പോൾ ഇവിടെ വന്നിരിക്കും. അപ്പോൾ ഏതോ പേരറിയാത്ത തീവണ്ടി പാളത്തിലൂടെ പോവും. അത് നോക്കി അങ്ങനെ. സ്വര ഇടർന്നു. അത് കണ്ടതും പതിയെ കോർത്തു പിടിച്ച കൈകളിലൊന്ന് അമർത്തി. ഇപ്പോൾ എന്താ ചെയ്തോട്ടാ മനസ്സിൽ?
സേതു നോക്കുമ്പോൾ വിടർന്ന കണ്ണുകളോടെ തന്നെ നോക്കുകയാണ് അവള്. അത് പറഞ്ഞാ നിനക്ക് മനസ്സിലാവില്ല ശ്രീ. ഈ അടിവയറ്റിൽ മഞ്ഞ് കോരിയിട്ട നസ്രിയയുടെ ഡയലോഗൊക്കെ ഇല്ലേ, അതാ ഓർമ്മ വരുന്നത്. സ്നേഹിച്ച പെണ്ണിൻ്റെ ഒപ്പം ഇഷ്ടപ്പെട്ട സ്ഥലത്തിങ്ങനെ, ഓ ഒടുക്കത്തെ ഫീലാ. അവളുടെ തോളിൽ കൈ ചേർത്ത് പിടിച്ചു പറഞ്ഞപ്പോൾ അവൾ ചിരിച്ചുപോയി. അപ്പോഴേക്കും മാനത്ത് ഇടിമിന്നൽ ചിത്രപ്പണികൾ രചിച്ചു തുടങ്ങിയിരുന്നു. ഇരുവരുടെ നോട്ടം മുകളിലേക്കായി. മഴ പെയ്യും ചെയ്തുട്ടാ. അവൾ വെപ്രാളം കൊണ്ട് എഴുന്നേൽക്കാൻ തുടങ്ങി. എങ്ങോട്ടായി ധൃതി പിടിച്ച് ഇരിക്കിടിവിടെ. അവൻ കൈകളിൽ മുറുക്കെ പിടിച്ചോണ്ട് അവളെ അവിടെ തന്നെ ഇരുത്തി. മഴ കൊണ്ട പനിക്ക് ചെയ്തുട്ടാ. രണ്ട് തുള്ളി മാനത്ത് നിന്ന് അവളുടെ കവിളിനെ നനച്ചു തുടങ്ങി. അവൾ വീണ്ടും എഴുന്നേൽക്കാൻ ഒരു വിഫല ശ്രമം നടത്തി. പനി വന്നാ നമുക്ക് ഒരുമിച്ച് പനി പിടിച്ച് കെട്ടിപ്പിടിച്ച് കിടക്കാടി. സേതുവിൻ്റെ വാക്കുകൾ കേട്ടതും ശ്രീയുടെ മുഖം ചുവന്നുപോയി. അവൾ പിടപ്പോടെ കണ്ണുകൾ അവനിൽ നിന്നും വലിച്ചെടുത്തു. അതിന് നീ എന്തിനാ ഇങ്ങനെ ചുവക്കുന്ന എൻ്റെ ശ്രീബാലെ? സേതു അവളെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് കുസൃതിയോടെ ചോദിച്ചു. ദേ പൊക്കോണം, ഞാനെണിക്കാം, എനിക്ക് വയ്യ പനിച്ചു കിടക്കാൻ, ഒറ്റയ്ക്കങ്ങ് കിടന്നാ മതി. അവൾ ആ കൈത്തണ്ടയിൽ വേദനയില്ലാതെ ഒരു തല്ല് തല്ലി എഴുന്നേറ്റു. അപ്പോഴേക്കും മഴ പൊഴിഞ്ഞു തുടങ്ങി. അവൾ തിരിഞ്ഞു നടക്കുമ്പോൾ കൂടെ അവനും നടന്നിരുന്നു. സേതുവേ, മോളെ. ദൂരെ അടുക്കളപ്പടിയിൽ നിന്നു അമ്മ ഉറക്കെ വിളിക്കുന്നുണ്ട്. വരുന്നമ്മേ, ശ്രീ കൈ കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഒപ്പം പിന്നിൽ താളം തുള്ളി വരുന്നവനെ പിടിച്ചു വലിച്ചുകൊണ്ട് നടന്നു. ഡീ, ചക്ക നിന്റെ മറ്റവനെടുക്കോ? പ്ലാവിന്റെ ചോട്ടിലെത്തിയപ്പോൾ മഴ ഇടിച്ചു കുത്തി വീഴുന്ന കണ്ടതും ചക്കയെ മറന്ന് ഓടാൻ തുടങ്ങി ശ്രീ. സേതുവിന്റെ ചോദ്യം കേൾക്കെ നന്നായൊന്ന് ചിരിച്ചു കാണിച്ചു. ആ, എന്റെ മറ്റവൻ തന്നെ എടുക്കും. എന്തേ? പുരികം പൊക്കി ചോദിച്ചു. ഇരുവരെയും അപ്പോഴേക്കും മഴ ദേഹം ആകെ നനച്ചു കുതിർത്തു. ഉവ്വ, വലിയ വർത്തമാനം പറയാതെ ആ വെട്ടുകത്തി എടുത്തെന്റെ പുറകെ വാ, അല്ലേ ഇനി അത് അവിടെ കിടക്കും. അവൻ ഒരു കൈകൊണ്ട് ചക്കയിൽ ഒരെണ്ണം എടുത്തു. ഒപ്പം മറുകൈയാൽ മൂടിളകിയ കപ്പത്തണ്ട് പിടിച്ചോണ്ട് വീട്ടിലേക്ക് നടന്നു. മഴ തോരട്ടെ, എന്നിട്ടെടുക്കാം ചേനയും മറ്റേ ചക്കയും. അവൻ പറയുന്ന കേൾക്കെ മുൻപിൽ നടന്നവൾ തിരിഞ്ഞു നോക്കി. ഞാനിത് കൊണ്ടുവച്ചിട്ട് വേഗം വരാം, മഴ നനഞ്ഞാ ചക്കയിൽ വെള്ളം കയറി ചെയ്തുട്ടാ. അവൾ ഷാളിലെ കാന്താരിമുളക് കാണിച്ചുകൊണ്ട് വേഗം പറഞ്ഞകത്തേക്കോടി. അടുക്കളയിലെ തിണ്ണയിലേക്ക് ഷാള് ശ്രദ്ധയോടെ വെച്ച് അടുക്കളപ്പടിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ കക്ഷി ചക്കയും കപ്പയും എല്ലാം തിണ്ണയുടെ അരികിൽ വെച്ച് തനിക്ക് മുമ്പേ മറ്റേ ചക്കയും എടുക്കാൻ ഓടിയിട്ടുണ്ട്. ഇങ്ങനൊരു മനുഷ്യൻ. അറിയാതെ എളിക്ക് കൈ കൊടുത്തുപോയി. ആ വലിയ ഇരുമ്പ് വാതിലിന് മുന്നിൽ ഒരു ബ്ലാക്ക് ഇന്നോവ കുറച്ചധികം നേരമായി കാത്തു നിൽക്കുന്നു.
സെൻട്രൽ ജയിൽ എന്ന് വലിയ തലക്കെട്ടിലേക്ക് അയാൾ നോക്കി നിൽക്കെ തന്നെ പുറത്തേക്ക് ഇരുമ്പുവാതിൽ തുറന്ന് ഒരാൾ ഇറങ്ങി വന്നു. അഭി. അഭി ചുറ്റും നോക്കി നിൽക്കെ ആ ബ്ലാക്ക് ഇന്നോവയിൽ നിന്നും അയാൾ ഇറങ്ങി അഭിക്കരികിലേക്ക് വന്നു. നിങ്ങളാണോ എന്നെ ജാമ്യത്തിലിറക്കിയത്? അഭിയുടെ കണ്ണുകൾ കുറുകി. അയാൾ മനോഹരമായി അവനെ ഒന്ന് നോക്കി ചിരിച്ചു. അതെ, ഞാൻ തന്നെയാണ്. അയാൾ അവന് നേരെ കൈകൾ നീട്ടി. അഭി തിരിച്ചും ഹാൻഡ് ഷേക്ക് കൊടുത്തു. നമ്മുടെ രണ്ടാളുടെ ലക്ഷ്യം ഒന്ന് തന്നെയാണ് അഭി. അയാളുടെ കണ്ണുകൾ ക്രൂരമായി. അഭിയുടെ മുഖം തെളിഞ്ഞു. രജിത. അഭി സംശയത്തോടെ അയാളെ നോക്കി. എനിക്കാവശ്യം നിന്നെയാണ്, പിന്നെ എന്തിന് ഞാൻ അവളെ ഇറക്കണം? അയാൾ ലാഘവത്തോടെ പറയുന്ന കേൾക്കെ അഭിയും ചിരിച്ചുപോയി. അല്ലെങ്കിലും രജിതയെക്കൊണ്ടുള്ള ആവശ്യം അവനും കഴിഞ്ഞിരുന്നു. അഭിയുടെ കണ്ണുകളിൽ ക്രൂരത നിറഞ്ഞു. ശ്രീബാല, സേതു, അജയൻ. അഭി പകയോടെ ആ മൂന്ന് പേരുകൾ ഉരുവിട്ടുകൊണ്ടിരുന്നു.